കൃഷ്ണപുരത്ത് ആശാ വർക്കർമാരുടെ പ്രതിഷേധ സദസ്സ് നടത്തി. എട്ടു മാസമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പ്രതിഷേധ സദസ്സ് നടത്തിയത്.
കൃഷ്ണപുരത്ത് ആശാ വർക്കർമാരുടെ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി നടത്തിയത്. എട്ട് മാസമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ ആശമാർ നടത്തുന്ന രാപ്പകൽ സമരം ആവശ്യങ്ങൾ അംഗീകരിച്ച് ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ആശാ ഹെൽത്ത് വർക്കേഴ്സ്
എല്ലാ സംഘടനകളും, എഴുത്തുകാരെല്ലാം, പക്ഷേ സർക്കാരിന്റെ സംഘടനകൾ സി പി എമ്മും സി ഐ ടി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ആ, ഈ സമരത്തെ പിന്തുണച്ചു. ഇപ്പോഴും പിന്തുണ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്കറിയാം, വിവിധ ഘട്ടങ്ങളിലൂടെയാണ് ഈ സമരം കടന്നുപോയത്. ആദ്യം നമ്മൾ ഉപരോധ സമരം നടത്തി, നിരാഹാര സമരം നടത്തി, കുടുംബ സംഗമം നടത്തി, മുടിമുറിക്കൽ സമരം നടത്തി. കൂടാതെ കാസർഗോഡ് നിന്ന് ആ, ഒരു സമരജാഥ ആ, തിരുവനന്തപുരത്തേക്ക് എത്തി. ഈ സമരജാഥയിലുടനീളം എല്ലാ പ്രദേശങ്ങളിലും മുഴുവൻ സംഘടനകളും ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് ആ, രംഗത്ത് വന്നു. ഇവിടെ പോലും നമുക്കറിയാം, kayamkulam ത്ത് നടന്ന ആ, സ്വാഗത സംഘത്തിന്റെ ആ, സ്വീകരണ സമ്മേളനത്തിൽ ഇവിടെ നിന്ന് നമ്മുടെ ഹരിസാർ ഉൾപ്പെടെയുള്ളവരായി പങ്കെടുത്തിരുന്നു.
നമുക്കറിയാം, പതിനായിരം രൂപ കൊണ്ട് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഒരു വീട്ടിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം നമുക്ക് ആലോചന നടത്തേണ്ട വിഷയമാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾ കൊടുക്കുന്ന കൂലി പോലും, വേതനം പോലും ഈ സേവനം നടത്തുന്ന ആരോഗ്യ പ്രവർത്തന രംഗത്തെ നമ്മുടെ സംസ്ഥാനത്തിന് ശ്രദ്ധേയമായ മാതൃക നടത്തുക മാത്രമല്ല, അതിന്റെ പരിമിതിയിലെത്തിയത് കോവിഡ് കാലഘട്ടമാണ്. നമുക്കറിയാം, ഡോക്ടർമാർ പോലും ഭയന്ന ഒരു കാലഘട്ടം. രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും പൊതുസമൂഹവും ലോകവും ഭയത്തോടെ നോക്കിക്കണ്ട കോവിഡ് കാലഘട്ടം. ആ കാലഘട്ടത്തിൽ കോവിഡിന്റെ ആ മഹാമാരിയെ അതിജീവിക്കാൻ ഈ പാവപ്പെട്ട ആശാ വർക്കർമാർ കാസർഗോഡ് മുതൽ പാറശാല വരെ അവർ നടത്തിയ സേവനം ആരോഗ്യ പ്രവർത്തന രംഗത്തെ സമാനതകളില്ലാത്ത ഒരു സംഭവമായി മാറിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആഗോള അയ്യപ്പ സംഗമം നടത്താൻ എട്ടര കോടി ചെലവാക്കിയ സർക്കാർ, നാലാം വാർഷികം ആഘോഷിക്കാൻ നൂറ് കോടി ചെലവാക്കിയ സർക്കാർ. ആരുടെയാണ് ഈ പണം? ഇന്നാട്ടിലെ സാധാരണക്കാരന്റെ, ഇന്നാട്ടിലെ പണിയെടുക്കുന്നവന്റെ, തൊഴിലാളികളുടെ ചൂഷണം ചെയ്ത് പെടുവിൽ.
വിഭാഗം ആളുകളെ ചൂഷണം ചെയ്തുണ്ടാക്കിയ ഈ പണം നമ്മുടെ നാട്ടിലെ അത്യ- അത്യധ്വാനം ചെയ്യുന്ന ആശമാർക്ക് വേണ്ടി വിനിയോഗിക്കുവാനില്ലത്രേ. മറ്റൊരു ന്യായം പറയുന്നത് സമരത്തിലൂടെ എല്ലാം നേടാമെന്ന് വിചാരിക്കണ്ടെന്ന്. ആരാ പറയുന്നേ? നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ, തൊഴിലാളി സർക്കാർ. എല്ലാ സമരങ്ങളോടും ഇവരുടെ സമീപനം ഇതാണ്.
അസോസിയേഷൻ കൃഷ്ണപുരം മേഖലാ പ്രസിഡന്റ് മഞ്ജു ജഗദീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ സദസ്സ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് ഉദ്ഘാടനം ചെയ്തു. കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് തത്ത ഗോപിനാഥ് വിഷയാവതരണം നടത്തി. കോൺഗ്രസ് സൗത്ത് മണ്ഡലം പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി അംഗം തണ്ടളത്ത് മുരളി, അഡ്വക്കേറ്റ് ശാന്തിരാജ്, വയലിൽ സന്തോഷ്, കൃഷ്ണപുരം മുൻ ഗ്രാമപഞ്ചായത്ത് president Radhamani Rajan, S U C I communist Kayamkulam local committee secretary N R Ajayakumar, A Seenath തുടങ്ങിയവർ സംസാരിച്ചു. ആശാ വർക്കർമാരായ ലതാകുമാരി സ്വാഗതവും പി രാധാമണി നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.